ഹായ്, എന്താ വിശേഷം? സുഖല്ലേ? ഇവിടെയൊക്കെ തന്നെ ഉണ്ട് കേട്ടോ. ജുമായൊക്കെ വി- ഏഹ് എന്നാണ് പിരിഞ്ഞു വന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, പതുക്കെ ഒന്നാണ് ക- കിടന്നുറങ്ങി. ഒന്ന് ഷേവ് ചെയ്യണം, മുടി വെട്ടണം എന്നൊക്കെ വിചാരിച്ചതാ. അതിനും കൂടി സമയം കിട്ടിയിട്ടില്ല. സത്യം പറഞ്ഞാൽ സമയം കിട്ടായി അല്ല, മണ്ണാർക്കാട് അതിന് പറ്റിയൊരു കട ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. പോയോടത്തോളൊക്കെ ഓലോ ഓല ഇഷ്ടത്തിനാണ്ട് വെട്ടിയിട്ട് ഉം സൂപ്പർ എന്നറിയും. അപ്പൊ അതിന് തല വെച്ചു കൊടുക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ഇങ്ങനെ നീട്ടിപ്പോയതാ. അപ്പൊ ഇതിങ്ങനെ വല്ലാതെ വളർന്നേക്കണു. ആ, അതവിടെ കിട്ടെ, ഞാനത് പറയാൻ വന്നതൊന്നുമല്ല. പിന്നെ ഞാൻ ഇപ്പൊ വന്നത് എന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഒരാളെ പരിചയപ്പെടുത്തി തരാൻ വന്നതാ. പക്ഷെ ആളെ പരിചയപ്പെടുത്തുന്നു വേണ്ട, നിങ്ങളൊക്കെ കൺമുന്നിൽ കൂടെ ഓരോ വട്ടം സഞ്ചരിച്ച ഒരാൾ തന്നെയാണ്. ഞാൻ ആളെ കാണിച്ചു തരാം, ഒരു മിനിറ്റ്. ഇതാ ഈ വ്യക്തിയാണ്. കണ്ടിട്ടില്ലേ? കണ്ടിട്ടുണ്ടാവും. കാണാതെ ഇവിടെ പോവാനാ, കാ- എന്തായാലും കണ്ടിട്ടുണ്ടാവും. ആള് കുറച്ച് റീച്ചും വൈറലൊക്കെ ഉള്ള ആളാണ്. അപ്പൊ പുള്ളിയുടെ മെയിൻ പരിപാടി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഫോണും തൂക്കി പിടിച്ചിട്ട് സകല രാജ്യത്തു കൂടിയും പോകും. ഏഹ് അതൊക്കെ അവരുടെ ഇഷ്ടമാണ്. അതിനൊന്നും നമുക്ക് എന്താ പറയാ, ഒന്നും പറയാൻ പറ്റില്ല. പെണ്ണാണെന്ന് വെച്ച് വീട്ടിലിരിക്കണം എന്നൊന്നും ഞാൻ പറയുന്നില്ല. അതൊക്കെ അവരുടെ പേഴ്സണൽ ഇഷ്ടങ്ങളാണ്. അതിനാർക്കും ഇവിടെ പിന്നെ ഒരു അഭിപ്രായ വ്യത്യാസമല്ല. പക്ഷെ പ്രശ്നം എന്താന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇവൾക്ക് എന്നും പ്രശ്നം. ഈ പ്രശ്നത്തിന്റെ മെയിൻ കാരണം എന്താ അറിയോ? ഇവള് നട്ടപ്പാതിരാക്കൊക്കെ ഓരോ രാജ്യത്ത് പോയിട്ട് വരുന്ന വണ്ടിക്കണ് കജ്ജാട്ടും. എന്നിട്ട് ലിഫ്റ്റാണ് ചോദിക്കും. ഇവര് ലിഫ്റ്റ് കൊടുക്കും. എല്ലാരും അല്ലട്ടോ ഞാൻ പറയുന്നത്, എങ്കിലും പറയാം, ഒരു തൊണ്ണൂറ് ശതമാനം ആണുങ്ങളും ഒരു പെണ്ണൊക്കെ അത് അർദ്ധരാത്രി ഒരു ലിഫ്റ്റ് ചോദിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അറിയാതെ അവന്റെ മനസ്സിലൊരു ലഡു പൊട്ടും. അത് ആണുങ്ങളുടെ ഒരു സ്വഭാവമാണ്. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പൊ പറയും, ആ നിനക്കില്ല അമ്മയും പെങ്ങന്മാരെന്ന്. അവിടെ എന്നും അമ്മയും പെങ്ങളും എത്ര ആള് വില- വിലയിരുത്തും. ഇപ്പൊ മ- പണ്ടാരോ പറഞ്ഞ മാതിരി പെണ്ണ് കെട്ടുമ്പോ മനസ്സ് നോക്കി കെട്ടണം എന്നറിയും. ഇന്ന് വരെ ആരെങ്കിലും മനസ്സ് നോക്കി കെട്ടിയ ചരിത്രമുണ്ടോ? ഏഹ് ഒക്കെ സ്ത്രീധനം ചൊറുക്കും നോക്കിയിട്ട് തന്നെ. അങ്ങനെയാണെങ്കിൽ ഈ മറ്റേ എന്താ പറയാ, കാണാൻ കൊള്ളാത്ത എത്രയോ നല്ല മനസ്സുള്ള പെണ്ണുങ്ങളുണ്ട്. എന്താ ആരും പോയി കെട്ടാത്ത? അപ്പൊ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ വാചകം പറയുമ്പോ പറയാ എന്നേ ഉള്ളൂ. കാര്യത്തോട് അടുക്കുമ്പോ എല്ലാരും ഏറെക്കുറെ ഈ ഒരു എന്താ പറയാ ടൈപ്പ് ഓഫ് അതായിട്ട് തന്നെ വരുന്നത്.
സത്യം.
അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു വീഡിയോ ഇപ്പൊ അടുത്ത് വൈറലായി. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവളോട് ഒരു മോശമായിട്ട് ആരോ പെരുമാറി ഏ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ വൈറലായിക്കണ്. അപ്പൊ അവളോട് മോശമാകണീന്റെ മുന്നേ ഇവളുടെ പരിപാടി എന്താന്നുള്ളത് ഞാനൊന്ന് കാണിച്ചു തരാം. ഒരു മിനിറ്റ്.
ഞാനിത് ഈ കാണുന്ന വണ്ടിയിൽ ലിഫ്റ്റ് അടിച്ച് പൊക്കോണ്ടിരിക്കുവായിരുന്നു. അപ്പൊ ആളുടെ അടുത്ത് കുറെ നേരം ഞാൻ സംസാരിച്ചു, ഇന്ത്യൻസിനൊക്കെ ഇഷ്ടാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ സമയം ആറു മണിയായിട്ടുണ്ട്. രാത്രി എവിടെയാണ് താമസിക്കുന്നതെന്ന് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു, എവിടെങ്കിലൊക്കെ ഞാൻ സ്ലീപ്പിംഗ് ബാഗ് ഇട്ട് കിടന്നുറങ്ങും, എവിടെയെങ്കിലും കുറച്ച് സ്ഥലം കിട്ടിയാ അങ്ങനെയാണ് കിടന്നുറങ്ങുക, വില്ലേജസിലായിരിക്കും ഞാൻ കിടന്നുറങ്ങാറെന്ന് പറഞ്ഞപ്പോ ആൾ എന്നോട് പറഞ്ഞു, എന്നാ വീട്ടിലേക്ക് വരുന്നോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഓക്കെ, നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ എനിക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഇപ്പൊ ദേ ആളുടെ കൂടെ ഞാൻ വീട്ടിലേക്ക് പോവാണ്. ആൾ
കേട്ടോ നിങ്ങള്? ആ ആളെ ഇങ്ങനെ പെട്രോൾ പമ്പിൽ നിന്ന് കണ്ടു, ലിഫ്റ്റ് ചോദിച്ചു. അപ്പൊ ഞാൻ ആള് ലിഫ്റ്റ് തരാറുന്നു, വേണമെങ്കിൽ ഇതിന്റെ പെരീക്കന്നെ പോന്നോന്ന് പറഞ്ഞു. ആയിക്കോട്ടെ, നിങ്ങൾക്ക് കുഴപ്പമില്ല, എനിക്കും കുഴപ്പമില്ലായിരുന്നു, ഞാൻ പോയിന്ന്. ഇവളെ മെയിൻ പ്രശ്നം എന്താന്ന് ചോദിച്ചാല് ഇവൾക്ക് ആനപ്പുറത്ത് കയറും വേണം, എന്നാ ആരോട്ട് കാണാനും പറ്റൂല എന്നുള്ളതാണ്.
ഇവൾക്ക് ഇതിനൊക്കെ നടക്കണം, മറ്റേ ഓസിക്ക് വണ്ടിക്ക് കൈ അടിച്ചിട്ട് അതിൽ ഹെൽപ്പ് ചോദിച്ച് കയറി പോണം എന്ന് അവളോട് ആരും മോശമായിട്ട് പെരുമാറാനും പറ്റില്ല. ഏഹ് അല്ല മോളെ, ഞാൻ അറിയാണ്ട് ചോദിക്കാം, ഇജ്ജ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തന്നെയല്ലേ ജീവിച്ചത്? ഇജ്ജ് ഇടക്കൊക്കെ നിന്ദിയിൽ വാ, ഇവിടെ സാജിദ സാജിക്ക് വരെ മാനേജർ ആയിക്കോളൂ, അറിയോ എനക്ക്? അതുപോലെ തന്നെ ഈ ജാസി മറ്റേ എന്താ പറയണേ, ആഷിന്റെ അമ്മാനോട് പറഞ്ഞു ഞാൻ നല്ലൊരു മരിയോളാകുന്നുള്ളത്.
എന്നാലും സാജിദാനെ വിടണ്ട കേട്ടോ ഞാൻ.
ഏഹ് ഇത്രയും വലിയ പുരോഗമനം അടക്കം ഇവിടെ നടന്നിക്കണു. ഏഹ് ഇതൊന്നും അറിയാതെ ഇജ്ജ് അവിടെ പോയിട്ട് ഓൻ അങ്ങനെ തോണ്ടി ഇങ്ങനെ തോണ്ടി ഇങ്ങനെ കൊഞ്ചനം കുത്തി എന്നൊക്കെ പറയാനാണെങ്കിൽ പിന്നെ എന്തിനാ ഇജ്ജ് ഇതിന് നിൽക്കണു? എന്ന് നോക്കിയാലും ഇവളെ ആരെങ്കിലും തോണ്ടിയിട്ടും പിടിച്ചിട്ടും ഉണ്ടാവും. ഏഹ് എന്നിട്ട് ഇതിങ്ങനെ ഈ മറ്റേ യൂട്യൂബിൽ കൂടി ഇതിൽ കൂടിയും കടന്നിട്ട് ഓളെ കരച്ചിലും പറച്ചിലും ആരാ എന്നോട് പോകാൻ പറഞ്ഞ അനക്കാ കുടിയിലിരുന്നൂടെ, ഇതൊക്കെ നേരിടേണ്ടി വരും. കാരണം എന്താ അറിയോ, ഒരാളൊരാളെ സഹായിക്കുമ്പോ തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെയാണ് സഹായിക്കണെന്നുള്ളത് സ്വയം വിചാരിക്കുന്നത് കൊണ്ടുള്ള കുഴപ്പമാണ്.
സത്യം. കുഴപ്പം.
എല്ലാവരും എന്തെങ്കിലുമൊക്കെ ആഗ്രഹിച്ചിട്ട് തന്നെയാണ് ഒരു സഹായം ചെയ്യുക. ഒറ്റ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഇൻസ്റ്റയിൽ മറ്റേ ഒരു ദിവസം മുമ്പ് പരിചയപ്പെട്ട ഒരു പെണ്ണിന് ഒരു മുള്ള് കുത്തിക്കഴിഞ്ഞാൽ പിറ്റേ ദിവസം ഓനിക്ക് ചങ്കിന്ന് ഇവിടുന്ന് ഇങ്ങോട്ട് ഇറങ്ങൂല, ഭക്ഷണം പിന്നെ കുടിവെള്ളം ഒന്നും ഓനിക്ക് ഇറങ്ങൂല. അജാതി കെയറിങ് ആയിരിക്കും, അജാതി അടങ്ങേറായിരിക്കും ഓനിക്ക്. ഏഹ് പക്ഷെ ഓൻ്റെ ആവശ്യം നിറവേറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഓള് പാണ്ടിലോറി ഇടിച്ചിട്ട് റോട്ടിൽ കിടക്കണ്ട പറഞ്ഞാലും ഇപ്പം തന്നെ ആ അതവിടെ കിടന്നോട്ടെ അറിയും. അതാണ് ഇപ്പോഴത്തെ ഒരുവിധല്ലോലെ എന്താ പറയാ സ്നേഹപ്രകടനം. ഇതൊക്കെ കണ്ടിട്ട് വല്ലോൻ്റെയും കൂടെ നട്ടപ്പാതിരാക്ക് ഏതിനേലൊക്കെ കയറി പോയിട്ട് ആ എന്നെ ഹെൽപ്പ് ചെയ്തു, വലിയ മനസ്സുള്ള ആളാണ്, ബുർജ് ഖലീഫയെക്കാട്ട് വലിപ്പമുണ്ട് ഇയാളുടെ മനസ്സിനെ എന്നൊക്കെ പറഞ്ഞിട്ട് ലൈവ് ഇട്ടിട്ട് പത്ത് മിനിറ്റ് ആണ് ഇതിനെ മുന്നേ കാണാൻ തന്നെ തോണ്ടി ഇങ്ങനെ കൊഞ്ഞനം കാട്ടി ഏഹ് ഇങ്ങനെ ഇങ്ങനെ നോക്കണു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ സഹിക്കാൻ പറ്റുച്ചെങ്കിൽ പോയാ മതി പെമ്പറന്നോളെ, അല്ലാതെ എന്തിനാ ജടങ്ങറല്ല പെരീ കുത്തിരുന്നൂടെ. ഇതാണ് പെണ്ണ് ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് ഇറങ്ങുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ തരണം ചെയ്ത് പോകാനുള്ള ഒരു മനക്കെട്ടി വേണം. അല്ലാതെ മറ്റേ ഇവളാ ഒരു ലൈവ് ഇട്ടും കൊണ്ട് നടന്നു കഴിഞ്ഞിട്ട് ആണുങ്ങളൊന്നും ചെയ്യൂല എന്ന് സ്വയം വിചാരിച്ച നിന്റെ അടുത്താണ് തെറ്റ്. എന്നിട്ട് വെറുതെ ബാക്കിയുള്ള പേജുകളിൽ കൂടെ എടുത്തിട്ട് ഇടുക, എന്ത് ഇതാ ഇവളോട് മോശമായി ഒരുത്തൻ പെരുമാറി, അതാ മറ്റോൻ അങ്ങനെ പെരുമാറി, എന്തിനാ ഇതിനൊക്കെ നിൽക്കണു? അവള് മോശമായി പെരുമാറിക്കണു വെച്ചെങ്കിൽ അത് അവള് മാനേജ് ചെയ്തോട്ടെ. കാരണം അവള് ഇവനിക്ക് വാടകയൊന്നും കൊടുത്തിട്ടല്ല ഇന്ന അങ്ങോട്ട് വിടുവോ ഇന്ന ഇങ്ങോട്ട് വിടുവോ ചോദിക്കണത്, ഞാനും പോരട്ടെ എന്നാ ചോദിക്കണേ, ഹെൽപ്പ് ചെയ്യുവോ എന്നാ ചോദിക്കണത് അല്ലേ? ആ വീഡിയോ തന്നെ നമുക്ക് മനസ്സിലാവുമല്ലോ അവള് ഹെൽപ്പാ ചോദിക്കുന്നത്, അല്ലാതെ അവള് റെന്റിന് വിളിച്ച് പോവുകയല്ല. അങ്ങനെയാണെങ്കിൽ ഒറ്റക്കൊരു കാറെടുത്ത് പോയിക്കോട്ടെ, എന്നാരും തോണ്ടും പിടിച്ചും ചെയ്യൂല. എല്ലാരും സഹായിക്കുമ്പോ ഒരു മറുവശമുണ്ട്, എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷയോടെ തന്നെ സഹായിക്കുക. അതല്ലാതെ നട്ടപ്പാതിരാക്ക് ഒരു വണ്ടിക്ക് കൈ കാട്ടിയിട്ട് ആ വണ്ടി കയറ്റിയിട്ട് ഓ ആ ചങ്ങായി എന്നെ പെങ്ങളായി കാണണമെന്ന് പറഞ്ഞാൽ നടക്കണ കാര്യം മകളെ. അപ്പൊ മറ്റാള് പറഞ്ഞ മാതിരി എന്ത് അന്റെ പെങ്ങളെ ഇജ്ജ് പെങ്ങളായിട്ട് കണ്ടോ, അതിനിവിടെ ആർക്കും കുഴപ്പമില്ല. പക്ഷേ ഓളെ കെട്ടിയ അന്റെ അളിയനോട് ഇജ്ജ് പറയണേ എന്ത് നിങ്ങളും പെങ്ങളായിട്ട് കാണണമെന്ന്, അത് നടക്കണ കാര്യ.
ഇല്ല. അതന്നെ ഇപ്പൊ ഇവിടെ സംഭവിച്ചും കൊണ്ടിരിക്കുന്നത്. ഈ ഓസിക്ക് ഇങ്ങനെ അതേനും ഇതേനും ഇവലെ പിന്നാലെ പോണെന്നുണ്ടെങ്കിൽ ഓലിക്കൊരു ദുരുദ്ദേശം ഉണ്ടാവുന്ന്, അതിന് നിന്ന് കൊടുക്കണം എന്നല്ല പറയണത്. പക്ഷെ ഇത് പ്രതീക്ഷിച്ചുകൊണ്ട് വേണം ഇജ് പോകാം. അത് ഇങ്ങനെ എടുത്തിട്ട് ദബ്ബം പറഞ്ഞു ഓൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഓലിക്കും നാറ്റക്കേസാണ് അനക്കും നാറ്റക്കേസ്. അത് കാണുന്ന ഞങ്ങൾക്ക് അതിനേക്കാ നാറ്റക്കേസാ. അതുകൊണ്ട് പറഞ്ഞതാണ്. ഇതിപ്പോ ഞാൻ കുറെ ആയി കാണുന്നു. ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ, ഞാൻ ഇപ്പൊ കാണിച്ചുതരാം.
What? What? What are you doing? What? Why?
നിങ്ങൾ കണ്ട ഇൻസിഡന്റ് ഉണ്ടല്ലോ, എന്റെ ലൈഫിലെ വേഴ്സ്റ്റ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. അമ്പത്തിനാല് രാജ്യത്ത് പോയിട്ടും എനിക്ക് ഇത്രയും വേഴ്സ്റ്റ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് വേറെ രാജ്യത്ത് നിന്ന് കിട്ടിയില്ല, ഇവിടെ നിന്നാണ് കിട്ടിയത് എന്ന് പറഞ്ഞിട്ട് ഈ രാജ്യത്തെ എല്ലാ ആൾക്കാരും മോശമാണെന്നും പറയാൻ പറ്റില്ല. ഞാൻ ഇന്നലെ ഈ ഒരു വീട്ടിലാണ് താമസിച്ചത്. ദേ ഈ ഒരു പുള്ളിക്കാരന്റെ വീട്ടിലാണ് താമസിച്ചത്. അതായത് ആളുടെ വണ്ടിയിൽ ലിഫ്റ്റ്.
ഉം ആൾക്ക് ഇത് എന്താ മനസ്സിലാവണില്ല. ഇനിയിപ്പോ ആളെന്തിന്റെ പുറപ്പാടാന്നും അറിയില്ല.
സത്യം പറ.
ഇതുകൊണ്ടാ പറയണത്, ഈ ഓസിക്ക് കയ്യാട്ടിയിട്ട് പോകുന്ന പരിപാടി മറ്റേ ആരാന്റെ പിന്നാലെ ഏത് നട്ടപ്പാരാക്കും കേറി പോവും ചെയ്യുമ്പോ ഓലൊക്കെ എന്നെ പെങ്ങളാകണം, ഓലൊക്കെ എന്നെ സഹായിക്കണം എന്ന് പറയണമെന്നുണ്ടെങ്കിൽ അത് നടക്കണ കാര്യമല്ല മകളെ. രണ്ടായിരത്തി ഇരുപത്തഞ്ചായി ഇപ്പോഴും എന്നെ നോണ്ടാണ് കൊഞ്ചനം കാട്ടുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇത് ലൈവ് ഇട്ട് നടക്കുകയാണെങ്കിൽ എനക്ക് വേറെ ഒരു രാജ്യത്തും പോകേണ്ടി വരില്ല. ഇതിനെന്നെ നേരം ഉണ്ടാവുള്ളൂ. ഇപ്പൊ ഇജ്ജ് മറ്റേ ഇതിന്റെ ഇടയ്ക്ക് ആഫ്രിക്കയിലൊന്ന് പോയി. ഈ ആഫ്രിക്കയിൽ പോയ സമയത്ത് ഓലൊന്നും മറ്റേ എന്താ പറയാ കുപ്പായ ഇടൂല, തുണി എടുക്കൂല എന്ന് പറഞ്ഞിട്ട് ഇയ്യോ അതേമാതിരി നടന്നില്ലേ? ഏഹ് അന്ന് ഇജ്ജ് ഓലമാതിരി തന്നെ ഒരു ഡ്രസ്സും ഇല്ലാതെ ആ കാട്ടുകൂടെയൊക്കെ നടന്നിട്ട് അതൊക്കെ ഇജ്ജ് വീഡിയോ എടുത്തിട്ട് ഇത് പോസ്റ്റ് ചെയ്തതല്ലേ? അപ്പൊ പിന്നെ പാമ്പിനെ കഴിക്കുന്ന നാട്ടിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നടുക്കഷ്ണം നോക്കി കഴിക്കുക എന്നുള്ളത് ഈ വിഷയത്തിൽ എനിക്ക് പറയാനുള്ളത്, ഇതുപോലുള്ള സംഗതി നടക്കുമ്പോ ഇതിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ മറ്റേ എന്താ പറയുക, ഓലൊരു അപ്പളത്തെ ഒരു ആവേശത്തിന് ചെയ്യുന്നതായിരിക്കും. ഏഹ് പിന്നെ ഓലെ മുമ്പിൽ ഇജ്ജ് നന്മമാരാകാൻ ഇജ്ജ് ഇങ്ങനൊന്നും ചെയ്യണില്ല, ഇജ്ജ് നേർവഴിക്ക് നടത്താനെന്ന് നാട്ടുകാരെ കൊണ്ട് ബോധിപ്പിക്കാനുമാണ് നിങ്ങളിത് ചെയ്യുന്നത് വെച്ചെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളിൽ വിശ്വാസം ഉണ്ടായാൽ മതി, ആരെയും ബോധിപ്പിക്കണ്ട. പിന്നെ നട്ടപ്പാതിരൊക്കെ കാണുങ്ങളോട് ഒരു ഹെൽപ്പ് ചോദിക്കുമ്പോൾ അവരൊരിക്കലും എന്താ പറയുക, നന്മയുള്ള ലോകമേ എന്നുള്ള പാട്ട് പാടിയിട്ട് പിന്നെ ഹെൽപ്പ് ചോദിച്ചരുത്.
എന്താണ്?
ഇജ്ജ്. ഓലെ എന്ത് തരത്തിലും നിന്നോട് പെരുമാറും, എങ്ങനെ വേണമെന്നുണ്ടെങ്കിലും നിന്നെ ഉപദ്രവിക്കും എന്നുള്ളൊക്കെ ചിന്താഗതി മനസ്സിൽ വെച്ച് വേണം നീ അന്യരാജ്യത്ത് കൂടെ കറങ്ങാൻ. അവസാനം ഓല ഇന്നെ അങ്ങനെ കാട്ടി ഇന്നെങ്ങനെ കാട്ടി എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമല്ല. കാരണം എൻ്റെ കണ്ട വീഡിയോസുകളിൽ മിക്കതിലും എൻ്റെ പരാതി ഇതാ, ഓലിന്നെ കൊഞ്ഞനം കാട്ടി, ഓലിന്നെ തോണ്ടി, ഏ ഈ രാജ്യത്തില് മറ്റേ ഇത്രയും മോശപ്പെട്ട ആളുകൾ, മോശപ്പെട്ട എല്ലായിടത്തും ഉണ്ട്. ഇപ്പൊ നമ്മളെ നാട്ടിൽ തന്നെ എന്തെല്ലാം കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഏഹ് ഉമ്മാനോടുള്ള സ്നേഹം കൊണ്ട് ഉമ്മാടെ കഴുത്തിറക്കുക, മറ്റേ ട്രെയിനിൽ പോണ പെണ്ണിനെ വലിച്ചു താഴത്തേക്ക് ഇടുക, ഏഹ് കുട്ടികളെ കിണറ്റിക്ക് ഇടുക. ഇത്തരം മനുഷ്യരില്ലോടത്താണ് ഇപ്പൊ ഇജ്ജ് അന്നെ തോണ്ടിന്ന് പറഞ്ഞ കൊണ്ടിട്ട് ഇജ്ജ് അങ്ങോട്ട് പോയിട്ട് ഓല് മോശക്കാരറിയണം.
എനിക്ക് വേറെ പണിയില്ല മെമ്പർന്നോളെ. ഇതെൻ്റെ ഒരു വീഡിയോസിലുള്ള മാത്രം പ്രശ്നമല്ല, എൻ്റെ ഒരുവിധപ്പെട്ട വീഡിയോസിലൊക്കെ നീ ഇജാതി ഹെൽപ്പ് ചോദിച്ചും കൊണ്ടുള്ള വീഡിയോസാണ്. അപ്പോൾ ഇതൊക്കെ ഇത്തരം പ്രതിസന്ധികളൊക്കെ ഇജ്ജ് മറികടന്നിട്ട് വേണം നിന്റെ ഡ്രീം നീ സക്സസ് ആക്കാൻ.
Six six.
അല്ലാതെ ഇതുപോലുള്ള ചീള് കേസിട്ടിട്ട് ഇങ്ങനെ നാറ്റിക്കണ്ട. അവർക്കായാലും നിനക്കായാലും അതൊരു ഗുണം ചെയ്യില്ല. ഇതുപോലെ തന്നെ ഇവളൊരു വീഡിയോ ഉണ്ടായിരുന്നു, മാ കാ പെരും മലകള്, ഏ ഒരു മനുഷ്യന് എന്താന്നാ പറയുക, അലമുറ ഇട്ടാ പോലും ഒരു മനുഷ്യന് ആ ആകാശത്തു കൂടെ പോലും അതിനെ ഫ്ലൈറ്റ് പോകില്ല എന്നുള്ളു. അങ്ങനത്തെ ഒരു നാട്ടിൽ കൂടെ ഇവള് ഒരു ലോറി കയറിയിട്ടുണ്ട് പോണു. ഏഹ് ഓൻ അവിടെ വെച്ച് എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവളെ ഈ ലൈവ് രക്ഷിക്കും ഇവളെ. ഏഹ് ഓളെ കാറ്റാണ് പോകുന്നല്ലാതെ വേറെ എന്തായില്ലേ. ഇതാ ഞാൻ കാണിച്ചു തരാം.
ഞാൻ എപ്പോഴും ഒറ്റക്കാണ് ഹിച്ച് ഹൈക്ക് ചെയ്ത് പോവാറ്. അപ്പൊ ഇന്ന് എനിക്ക് ഒരു കൂട്ടിന് ഒരാളെ കൂടി ഉണ്ട് കേട്ടോ. ഏഹ് ഇതാണ് എന്റെ ഫ്രണ്ട്. Hi, how are you? എന്റെ ഫ്രണ്ട് യൂറി, ബ്രസീലിലാണ് വീട്.
ഫ്രണ്ട് തൂറിയുന്നോ? എന്താ പറഞ്ഞ?
എനിക്ക് ഒരു കൂട്ടിന് ഒരാളെ കൂടി ഉണ്ട് കേട്ടോ. ഏഹ് ഇതാണ് എന്റെ ഫ്രണ്ട്. Hi, how are you? എന്റെ ഫ്രണ്ട് യൂറി, ബ്രസീലിലാണ് വീട്.
ആ യൂറിയനോ? ഞാൻ ഫ്രണ്ട് തൂറിന്നാ കേട്ടത്. ആ അത് പോട്ടെ, ഓൻ ദൂരെ ഭാഗത്ത് എന്തെങ്കിലും ചെയ്യട്ടെ. ആ ഈ അവസ്ഥ നോക്കാം.
അപ്പോ എന്റെ കൂടെ കുറച്ച് ദിവസം ട്രാവൽ ചെയ്യാൻ വേണ്ടി വന്നാണ്. നമ്മള് ചിലേന്ന് മീറ്റ് ചെയ്താണ്. ഇപ്പൊ ഉള്ളത് നമ്മള് ബൊലീവിയയിലാണ്. നമ്മളിത് അവിടെ ഒരു സ്ഥലത്തേക്ക് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. ഈ ഒരു പുള്ളിക്കാരന്റെ വണ്ടിയിൽ ലിഫ്റ്റ് അടിച്ചിട്ട്. Mucho mucho gracias. ഇവിടുത്തെ വില്ലേജിലെ ആൾക്കാരൊക്കെ ഭയങ്കര ഫ്രണ്ട്ലി ആണ്, നല്ല രസമുള്ള.
ഇനി ഈ വീഡിയോ അല്ലേ, ഇത് കഴിഞ്ഞിട്ട് അടുത്തൊരു വീഡിയോ ഇറക്കും. അതിലെന്താക്കാരെന്നറിയോ? ഏ ഗ്യാസ്, ഇതാ ഇയാളെന്നെ തോണ്ടി, ഇയാളെന്നെ നുള്ളി, ഇയാളെന്നെ കൊഞ്ചനം കാട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് അടുത്തത് ഉണ്ടാവും. അപ്പൊ ഇവരൊക്കെ എന്തെങ്കിലും ഒന്ന് കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് ഇവിടെ ഈ വണ്ടിയിൽ കയറ്റിയിട്ട് ഈ ഹെൽപ്പ് എന്ന് പറഞ്ഞ് നടക്കുന്നത്. എല്ലാവരും അല്ല ഞാൻ പറയുന്നത്, പക്ഷെ തൊണ്ണൂറ് ശതമാനം ഈ ഹെൽപ്പ് മെയിൻ്റെ എന്ന് പറഞ്ഞാൽ ഇതിനൊക്കെ വേണ്ടിയിട്ട് തന്നെയാണ്. അപ്പൊ അതാദ്യം ഇജ്ജൊന്ന് മനസ്സിലാക്കുക. അല്ലാതെ ഈ തൊട്ടീനും തൂറീനും ഒന്നും എടുത്തിട്ട് ഇങ്ങനെ പോസ്റ്റ് ചെയ്തിട്ട് ചിലപ്പോൾ ഓലും ഒരാവേശം കൊണ്ട് ചെയ്തതാക്കാരം. കാരണം എന്താ അറിയോ, ഒരാണും പെണ്ണും ഒറ്റക്ക് എവിടെ ആയോ അവിടെ മൂന്നാമത് വരുന്നത് ശൈത്താനാ, അറിയോ? ഏ എത്ര വലിയ നല്ലവനായിക്കോട്ടെ, അവന്റെ ഉള്ളിൽ എന്തെങ്കിലുമൊക്കെ ഒരു മോശത്തരം ആ എന്താ പറയാ പിശാച് അവനിൽ ഉണ്ടാക്കുന്നതാണ്. അപ്പൊ ഓൻ വലിയ മോശക്കാരനായിട്ടല്ല ചിലപ്പോ അങ്ങനെ നിന്നോട് പെരുമാറുന്നുണ്ടാകുക. നീയായിട്ട് അതിനുള്ള സാഹചര്യങ്ങള് ഒരു ഹെൽപ്പ് തരുമോ, ഒരു ഞാൻ ഇങ്ങനെ പോരട്ടെ എന്നൊക്കെ ചോദിക്കുമ്പോ അവ സ്വാഭാവികമായിട്ട് ഇവളെ ചിലപ്പോ ഇന്റെ ഉദ്ദേശത്തിന് കിട്ടും എന്ന് വിചാരിച്ചൊന്ന് ട്രൈ ചെയ്യണായിരിക്കും. അത് നിനക്ക് പറ്റൂലെങ്കിൽ നോ പറഞ്ഞിറങ്ങി പോവുക. അത് എടുത്ത് തൂക്കി പിടിച്ച് ലൈവാക്കി ഓനി നാറ്റിച്ചിട്ട് എന്ത് കിട്ടാനാ? അതുകൊണ്ട് ഇത്തരം യാത്രകളിൽ ഇനി അങ്ങോട്ടെങ്കിലും എനിക്ക് പറയാനുള്ളത്, ചെയ്യുന്ന കാര്യത്തിൽ നമുക്കൊരു ശരി വേണം കേട്ടോ. അപ്പം ഞാൻ പോട്ടെ, എന്നാ പോട്ടെ. ഗ്യാസ് ഗ്യാസ് അല്ല, മണ്ണെണ്ണ അടുപ്പാ. ശരി എന്നാ.